ഇതിന്റെ വെജിറ്റബിളിനെ പറ്റിയൊക്കെ പറഞ്ഞില്ലേ, ഇത് വെള്ളം ഒഴിച്ച് നല്ലതാണെന്ന്. പിന്നെ
യെസ് യെസ്.
ആ, ഉം, പിന്നെ ഒരു ആള് പറഞ്ഞല്ലോ, ആരായിരുന്നു? അബ്ദുൾ റഹ്മാൻ സാറ് പറഞ്ഞു പൂച്ചയ്ക്ക്
ആ ആ അയ്യൂബ് അയ്യൂബ് ആ അയ്യൂബ് ഇ- ആ, അപ്പൊ ഇരി- ഇരിട്ടി എന്നുള്ള അയ്യൂബാണ് നേരത്തെ സംസാരിച്ചത്, പൂച്ചയ്ക്കും ഇതിനൊക്കെ കൊടുത്ത കാര്യം.
പൂച്ചയ്ക്ക് ആ, എന്റെ എന്റെ പ്രൊഫഷൻ എടുത്ത് പുള്ളി പറഞ്ഞു. അവിടെ സന്തോഷം.
ഉവ്വ.
അത് ഞാൻ നേരത്തെ തന്നെ അത് പരീക്ഷിച്ച, അതായത് നമ്മുടെ ഒരു പട്ടിയെ ഞാൻ ഒരു ദിവസം ഉം, ആ, നോക്കാനായിട്ട് പോയി. അപ്പൊ അവര് E-Biotorium യൂസ് ചെയ്യുന്ന ആ വ്യക്തിയാ. അപ്പോ ഈ പട്ടി തളർന്ന് വല്ലാതെ ഇങ്ങനെ കിടക്കുക. രാവിലെ അതിനെ ട്രിപ്പ് കൊടുക്കണം, അതിനെ എണ്ണിപ്പിക്കണം എന്നും പറഞ്ഞാണ് എന്നെ വിളിക്കുന്നത്. അപ്പൊ ഞാനവിടെ ചെന്നോണ്ട് രമേന്നാ അവരുടെ പേര്. ഞാനവിടെ ചെന്നോണ്ട് നിങ്ങളുടെ വീട്ടിലെ ആ ഇന്ത്യ ബയോമാഗ്നറ്റിക് വാട്ടർ എന്തെയും ചോദിച്ചു. അത് അവിടെ ഉണ്ട് സാറേ എന്ന്. അതിനെ എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അത് ഇതിന്റെ മുഖത്തും ഒരു കുപ്പി വെള്ളം അതിന്റെ മുഖത്തും ദ- ദേഹത്തും ഒക്കെ തെളിച്ചിട്ട് ജസ്റ്റ് ഒന്നൊരു അഞ്ച് മിനിറ്റ് ഞാനവിടെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പട്ടി എണീച്ചൊരു ഒറ്റ ഓട്ടം. മനസ്സിലായില്ലേ? അപ്പൊ അത് ഭയങ്കര എഫക്റ്റീവാ. അപ്പൊ തളർന്ന് കിടക്കുന്നതിനൊക്കെ മനുഷ്യനെ മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും ഏറ്റവും നമ്മുടെ ബയോമാഗ്നറ്റിക് വാട്ടർ ഒരു മിറക്കിൾ വാട്ടറാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പ്ലാന്റ്സ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യ ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും പ്ലാന്റ്സിനും എല്ലാം ബയോമാഗ്നറ്റിക് തെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേച്ചർ കൊടുത്തിരിക്കുന്ന ഒരു തെറാപ്പിയാണ്. ഈ ലോകത്ത് മാഗ്നറ്റിസം അല്ലെങ്കിൽ എങ്ങനെ വൃക്ഷങ്ങൾ വളരുന്നത്? വളരാൻ പറ്റില്ല. അതിന് ശക്തി വേണമെങ്കിൽ മാഗ്നറ്റ് വേണം. നമ്മുടെ ഈ പവർ, ശരീരത്തിൽ കാണിക്കുന്ന ഈ പവർ ഭൂമിയുടെ അടിയിൽ ഉള്ളത് കൊണ്ടാണ് ഈ പ്ലാന്റ്സിന് ഈ ശക്തി ഉള്ളത്. എന്നാൽ അതേ ഒരു പ്ലാന്റ് ചട്ടിക്കകത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ശക്തി കാണുമോ? അപ്പം തീർച്ചയായിട്ടും പ്രകൃതിയുടെ ഏഹ് പ്രകൃതിയുടെ എനർജി ഭൂമിയിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്നുണ്ട്. പ്രകൃതിയുടെ വരദാനങ്ങളായ മഞ്ഞും മഴയും വെയിലും ഇല്ലേ? നമ്മളൊരു കാർപോർച്ചിന്റെ അകത്തൊരു ചെടി വെച്ച് എടുത്ത് വെച്ചാൽ, അല്ലെ വെളിയിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് വെളിയിലെടുക്കുന്ന മഞ്ഞും മഴയും കിട്ടും, സൂര്യപ്രകാശം കിട്ടും. അപ്പൊ അതിന് പക്ഷേ മാഗ്നറ്റിസം കുറവായിരിക്കും. ഭൂമിയിൽ നിൽക്കുന്ന ആ ഒരു, ആ, ഇതുണ്ടല്ലോ, പ്ലാന്റ്സിനും വൃക്ഷങ്ങൾക്കും ഒക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ ദൈവത്തിന്റെ സൃഷ്ടിയിലെ എല്ലാ വരദാനങ്ങളും അവർക്ക് ലഭിക്കുന്നതുകൊണ്ടാ പ്ലാന്റ്സ് ഒക്കെ നല്ല ആരോഗ്യമായിട്ട് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മനുഷ്യനും നമുക്ക് പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേർന്ന് ജീവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. അതിന്റെ ബേസാണ് മാഗ്നറ്റിസം. മാഗ്നറ്റിസം കൂടാതെ നമുക്ക് ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു ജീവജാലങ്ങൾക്കും ഒന്നും പ്രവർത്തിക്കാനായിട്ട് സാധിക്കത്തില്ല. അത് നമ്മൾ തെളിയിച്ചിട്ടുള്ള. അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിലും അത് തന്നെ. കാരണം ഞാൻ ഇന്ന് ഞാൻ എപ്പോഴും പറയാണ്, എഴുപത് വയസ്സിനുള്ളിൽ ഏറ്റവും കൂടുതൽ വർക്ക് ലോഡ് എടുത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനിപ്പോ. എനിക്കൊരു ക്ഷീണവും ഇല്ല, ടയേർഡ് ഫീലിംഗും ഇല്ല. എത്ര രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പ്രൈവറ്റ് പ്രാക്ടീസ് ഞാൻ ബൈക്കിലാണ് ഇപ്പം പോകുന്നത്. ഇപ്പം ഓട്ടോയൊക്കെ ഞാൻ അങ്ങ് മാറ്റി വെച്ചു, ഓട്ടോയും കാറും എല്ലാം. ഇപ്പം ബ- ബൈക്കിൽ തന്നെ എവിടെ സ്ഥലത്ത് വേണമെങ്കിലും ഞാനിപ്പം ബൈക്കിൽ പോകുന്നത് എനിക്കൊരു ക്രേസായി പോയി. അപ്പൊ ഈ ഈ നമ്മുടെ ഈ ബാൻഡ് പ്രത്യേകിച്ച് കാലയിലോ കയ്യിലോ ഉണ്ടെങ്കിൽ ഈ ബൈക്കൊക്കെ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പറയാം, നമ്മുടെ ബൈക്ക് ബൈക്ക് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ബാലൻസ് ഇല്ലെങ്കിൽ നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന വണ്ടി ഒന്നും നമുക്ക് ഫേസ് ചെയ്യാൻ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നാൽ നമ്മുടെ കാലേലോ കയ്യിലോ ഈ ബയോമാഗ്നറ്റിക് റിസ്റ്റ് ബാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര കോൺഫിഡൻറ്റ് കിട്ടും. അത് വലിയൊരു അറിവാണ്. കോൺഫിഡൻറ്റ് കിട്ടും. നമുക്ക് ശരീരത്തിന് ഈ ബൈക്ക് അങ്ങനെ പെട്ടെന്നൊന്നും മറിയത്തില്ല, നല്ല ബാലൻസ് കിട്ടും, നല്ല ബ്രേക്ക് ഔട്ടാനെല്ലാം നല്ല. അതുപോലെ തന്നെ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കാലയിലോ കയ്യിലോ നമ്മുടെ ഈ ബയോമാഗ്നറ്റിക് ബാൻഡ് വേണം കേട്ടോ. പിന്നെ ഏറ്റവും വെരി ഇമ്പോർട്ടൻ്റ് ഞാൻ ഇന്ന് പറയാനായിട്ട് ഉദ്ദേശിച്ചത്, എല്ലാവരും ഇതിന്റെ പുറകെ ഈ biomagnetic product, human body product ന്റെ ടെസ്റ്റിമണിയാണ് നമ്മൾ സാധാരണ എല്ലാവരും പറയുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിനെക്കാട്ടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് എല്ലാവർക്കും വണ്ടികളുണ്ട്, കാറുണ്ട് അല്ലേ? കാറ് ഇല്ലാത്തവരിപ്പം മിക്കവാറും വളരെ ചുരുക്കമാണ്. അപ്പൊ ഈ കാറിൻ്റെ അകത്ത് നമ്മൾ ഈ സീറ്റ്, അതിപ്പോ ആരും അങ്ങനെ പറയുന്ന പോലെ ആക്കിയിട്ടില്ല. ഈ സീറ്റ് കവർ ഇട്ട് നമ്മൾ കാറിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെ ഈ നമുക്ക് മാത്രമല്ല, ഞാൻ എൻ്റെ കാറിന് രണ്ട് സീറ്റ്, ഫ്രണ്ടിലെ രണ്ട് സീറ്റിലും ഉണ്ട്. അപ്പോൾ വേറെ വണ്ടിയെ വേറെ കാറ് ഞാൻ ഉപയോഗിക്കും, ഇതെടുത്ത് ഞാൻ അതിൻ്റെ അകത്തിടും, അതിട്ട് യാത്ര ചെയ്യും. അപ്പൊ ഈ കാറ് ഈ സീറ്റ് കവർ ഇട്ട് പോയി നമ്മൾ എത്ര ദൂരം നമ്മൾ ഓടിച്ചു കഴിഞ്ഞാലും നമ്മുടെ ബോഡിക്ക് ഒരു ടയർഡ് ഫീലിങ്സ് കാണത്തില്ല. കാരണം ഞാൻ എറണാകുളത്തൊക്കെ പോകുമ്പോൾ നേരത്തെ രണ്ട് മൂന്ന് സ്ഥലത്ത് ഇറക്കി നിർത്തി കാലും കൈയും ഒന്ന് നൂത്ത് കുടഞ്ഞ കൈ ഒരു ചെറിയ എക്സസൈസ് ഒക്കെ എടുത്തിട്ട് ഞാൻ എറണാകുളത്ത് എത്തുള്ളൂ. ഇപ്പോൾ ഒന്നും വേണ്ട, ഇവിടുന്ന് സ്റ്റാർട്ട് മൂന്ന് നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ എറണാകുളത്ത് എത്തിട്ടാ ഇടയ്ക്ക് ആലപ്പുഴ ബ്രേക്ക്ഫാസ്റ്റ് കയറും. അത്രയ്ക്ക് ഭയങ്കര എഫക്റ്റീവാണ്. ഒന്ന്. രണ്ടാമത് അതിൻ്റെ അകത്തിരിക്കുന്നവർക്ക്, ഇപ്പൊ നമ്മുടെ ഫ്രണ്ട് രണ്ട് സീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഹസ്ബൻഡും വൈഫും ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ബാക്കിൽ യാത്ര ചെയ്യുന്ന ആ വ്യക്തികൾക്ക് ഈ ബയോമാഗ്നറ്റിസം നല്ല എഫക്റ്റീവായിട്ട് വരും. അത് ഓക്സിജൻ സർക്കുലേഷൻ നല്ലപോലെ ഉണ്ടാവും, ആ എനർജി അവിടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഈ കാർ സീറ്റ് വലിയ വിലയൊന്നുമില്ല, നമ്മൾ നമ്മൾ സുഖമാ സുഖമായിട്ട് നമ്മുടെ ആയുഷ്കാലം മൊത്തം നമുക്ക് ആ കാർ സീറ്റ് ഉപയോഗിക്കാം. അതിൻ്റെ വളരെ നല്ല ടെസ്റ്റിമണിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഒന്ന് രണ്ട് പേർക്ക് അത് കൊടുത്തു, അവരും അതേ രീതിയിലുള്ള റിസൾട്ടാണ് പറയുന്നത്. അതുകൊണ്ട് കാർ സീറ്റ് മാക്സിമം എല്ലാവരും വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. It's a very good product. Okay, പ്രത്യേകിച്ചൊന്നുമില്ല.
Thank you.
ഇനി ഞാൻ വീണ്ടും വരാം. ഓക്കെ, ബാക്കി എല്ലാവരും പറയട്ടെ.